നമസ്കാരം. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു തേനെടുക്കാൻ പോകുന്ന വീഡിയോ ആണ്. അപ്പം തേനെടുക്കണം, അതോടൊപ്പം തന്നെ തേൻ കഴിഞ്ഞ പ്രാവശ്യം എടുത്തതുപോലെ തന്നെ ഒരുപാട് തേൻ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പം നമ്മളിന്നങ്ങനെ തേനെടുക്കാൻ വേണ്ടി പോവുകയാണ്. വീട്ടിൻ്റെ അടുത്ത് തന്നെയാണ് തേനിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ തേനെടുക്കലിലോട്ട് പോവാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ നമ്മുടെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ അങ്ങനെ നമ്മൾ തുടങ്ങുകയാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ച് മുകളിൽ വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ തേനെടുത്തൊരു വീഡിയോ കണ്ടതില്ലേ, അത് അവിടെയാണ് കേട്ടോ. ആ ഒരു മരത്തിൻ്റെ അവിടെയാണ് തേനെടുത്തത്. അപ്പോൾ ഇവിടെ നമ്മുടെ കുറച്ച് റബ്ബറും അങ്ങനത്തെ കുറച്ച് കുറച്ച് കൃഷികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ പാതിരി എന്ന് പറയുന്നൊരു മരമുണ്ട് കേട്ടോ. ആ മരത്തിൻ്റെ മൂട്ടിലാണ് ഈ ഒരു തേനിരിക്കുന്നത്. അപ്പോൾ ഇവർ നേരത്തെ ഇങ്ങ് വന്നിട്ടുണ്ട് തേനെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിത്തിരി താമസിച്ചു പോയി, നമ്മളെ ഡ്രോൺ കാണാനില്ല. അപ്പോൾ ഡ്രോൺ എടുക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഇതാണ് സുജാത. സുജാതയുണ്ട് നമ്മളെ കൂടെ. ഇവൾക്ക് ഭയങ്കര ചിരിയാണ്. ഇതാ പിറകിലുണ്ട്, അതൊരു പട്ടിയാണ്. പിന്നെ ഇതാ ഇവിടെ കിടപ്പുണ്ട് ഒരാൾ, കുഴപ്പം പിടിച്ച ആളാണ്.
നീ ഇതെങ്ങാനും
ഇത് ടിപ്പു, പിന്നെ ഡോബി, സുജാത. പിന്നെ കഴിഞ്ഞ ദിവസം പോലെ തന്നെ നമ്മൾ തേനെടുക്കുന്നത് ഞാനല്ല, ദാണ്ട നമ്മുടെ ചേട്ടനാണ്. അവൻ ദാണ്ട ഈ കാട്ടിനകത്ത് നിൽക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ എന്തായാലും അവൻ തേനെടുക്കും. ദാ നമ്മൾ പറഞ്ഞ പാതിരി മരമാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിന് മൂട്ടിലാണ് തേനിരിക്കുന്നത്. അപ്പോഴേ പോയി എടുത്താലോ? ഓക്കെ, പിന്നല്ല നമ്മൾ വരുന്നുണ്ട്. വീടിൻ്റെ അടുത്താണെങ്കിൽ തന്നെ ഇവിടെയൊക്കെ മുതുക്ക് കാടുകളാണ്. അപ്പോൾ അപ്പോൾ ദാണ്ടെ നമ്മുടെ ചേട്ടൻ നിന്ന് അതെല്ലാം വെട്ടിത്തെളിക്കുകയാണ്. അങ്ങനെ വെട്ടിത്തെളിച്ച് ചെന്നാലേ ആ ഒരു മരത്തിൻ്റെ മൂട്ടിൽ നിന്നിട്ട് നമുക്ക് കൃത്യമായിട്ട് തേനെടുക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ദാ ഈ കാണുന്ന മരം കണ്ട, ഭയങ്കര ഉയരമുള്ളൊരു മരമാണ്. നമ്മുടെ നാട്ടിൽ ഈ ഒരു മരത്തിനെ പാതിരി എന്നാണ് കേട്ടോ പറയുന്നത്. ആ ഒരു പാതിരി മരത്തിൻ്റെ മൂട്ടിലാണ് ഈ ഒരു തേനിരിക്കുന്നത്. മൂട്ടിൽ മീൻസ് ചുവട്ടിലാണ് തേനിരിക്കുന്നത്. അപ്പോൾ ആ തേൻ്റെ ഈച്ചകളൊക്കെ ഇളകുന്നുണ്ട്. അപ്പോൾ സുജാത ദാ ഇങ്ങനെ അവിടെ പോസ്റ്റ് അടിച്ച് നിൽക്കുകയാണ്. പട്ടികളൊക്കെ ഭയങ്കര ബഹളമാണ്, എന്താണെന്നറിയത്തില്ല. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ഈ ഒരു മരത്തിൻ്റെ അടുത്ത് പോയിട്ട് നമുക്ക് തേനിരിക്കുന്ന ആ ഒരു തേൻ്റെ വായൊക്കെ നമ്മളുകൊണ്ട് കാണിച്ചു തരാം. പട്ടി വരുന്നുണ്ട് കേട്ടോ, നമ്മുടെ ടിപ്പു മോൻ. ടിപ്പു മോനെ, ടിപ്പു മോനെ, കടി വേണോ നിനക്ക്? ഏ പോടാ പോടാ വീട്ടിൽ പോ. ഇവൻ നിന്ന് നോക്കുന്നതാണ്ട ഈ കാണുന്നൊരു സ്ഥലമുണ്ടല്ലോ, അതാ ഈ ഒരു മാളം പോലത്തെ സ്ഥലം. ഇതിൻ്റെ അകത്താണ് തേന് കയറിയിരിക്കുന്നത്. തേൻ്റെ കൂടെ അവിടെയാണ്. അപ്പോൾ അതിന് പതിയെ വെട്ടി തുറന്നെടുക്കണം. എന്താ ഇത്തിരി പാടാണ് എടുക്കാനായിട്ട്. നമ്മളപ്പോൾ അതൊന്ന് എടുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. എന്തായാലും നമ്മൾ എടുക്കും. ഇതിലും വലിയ തേനുകളൊക്കെ ഇവ എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഇതും എന്തായാലും നമ്മൾ എടുക്കുന്നതായിരിക്കും. മരം വെട്ടി തുടങ്ങിയിരിക്കുകയാണ്. ഇവൻ വെട്ടിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ തേന്. അപ്പോൾ ഇതിനകത്ത് അത്യാവശ്യം വെട്ടി തുറക്കണം. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ എടുത്ത പോലെ തന്നെ നല്ല വെട്ടി തുറന്നാലേ നമുക്ക് തേനിരിക്കുന്ന ഭാഗത്തേക്ക് എത്തിപ്പെടാൻ വേണ്ടി പറ്റത്തുള്ളൂ. അപ്പം അതനുസരിച്ച് നമ്മൾ മരം ഇങ്ങനെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം കഴിഞ്ഞ പ്രാവശ്യം പോലെ തന്നെ എൻ്റെ ചേട്ടനാണ് മരം വെട്ടുന്നത്. അപ്പം ഞാൻ പിറകിൽ നിന്ന് വീഡിയോസ് എടുക്കുകയാണ്. പിന്നെ അതാ എൻ്റെ കൂടെ എൻ്റെ അനിയത്തി വന്നിട്ടുണ്ട്. ഇതാ സുജാതയുണ്ട് കേട്ടോ നമ്മളെ കൂടെ. അപ്പോൾ അവളിങ്ങ് താഴെയാണ് നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും തേനെടുക്കൽ അങ്ങനെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ നമ്മൾ തേനെടുക്കുന്ന ഭാഗത്ത് ഇവിടെയൊക്കെ കുറേ കശുമാവിൻ്റെ മരങ്ങളുണ്ടായിരുന്നു. ഇപ്പം അതൊന്നും ഇല്ല കേട്ടോ, അതൊക്കെ മുറിച്ച് കളഞ്ഞ്. എന്നാലും എന്താ ആ സൈഡിലൊക്കെ ഉണ്ട്. അപ്പോൾ ദാ ഇവിടെ നിൽക്കുന്ന ഈ മരത്തിൻ്റെ മൂട്ടിൽ കണ്ട ഇവ നിന്ന് വെട്ടോട് വെട്ട് തന്നെയാണ്. അപ്പോൾ തേന് ഭയങ്കര ദേഷ്യമുള്ള തേനാണ് കേട്ടോ. സംഭവം എന്ന് പറഞ്ഞാലേ കടിച്ച് അവന് കടി കിട്ടി. ഞാനും ആകെ ശോകം അടിച്ചാണ് ഞാൻ ബാക്കിൽ വന്ന് നിൽക്കുന്നത്. അവൻ തേനിന് പുകച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കുറേ അങ്ങ് പിറകെ ഇറങ്ങി നിൽക്കുകയാണ്. എനിക്ക് ഒടുക്കത്തെ പേടിയാണ് കേട്ടോ, സത്യം പറയാം. അപ്പോൾ അതാ ഇവിടുത്തെ തേനുണ്ടല്ലോ, ഭയങ്കര കടിയാണ് കേട്ടോ, ദേഷ്യം പിടിച്ച തേനാണ്. അപ്പം അവനൊരുപാട് കുത്ത് കിട്ടി. അപ്പോൾ നമ്മൾ ഈ ഭാഗത്ത് തേനെടുപ്പ് എന്തായാലും നിർത്തിയിരിക്കുകയാണ്. പിന്നെ നാളെ അടുത്ത് വേറെ ഏതെങ്കിലും ഭാഗത്ത് എടുക്കുമെങ്കിൽ നമ്മൾ ഇത് നോക്കാം. അല്ലാതെ ഇത് എടുക്കുമെങ്കിൽ നമ്മൾ ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഭയങ്കര കടി, പുകയൊന്നും ഇട്ടിട്ട് ഒരു രക്ഷയില്ല ദാ ഈ മരത്തിലിരിക്കുന്ന തേന്. അത്രത്തോളം ബുദ്ധിമുട്ടിയാണ് കേട്ടോ നമ്മൾ നിൽക്കുന്നത്. ഞാൻ പതി ഇറങ്ങുകയാണേ. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ കാണുന്നതാണ് നമ്മുടെ മണ്ണ് വെച്ച വീട്. അപ്പം തേനെടുത്ത് കുറേ കുത്ത കിട്ടിയതിന് ശേഷം നമ്മൾ തേനെടുപ്പ് അങ്ങനെ ഉപേക്ഷിച്ചിരിക്കുകയാണ്. അപ്പോൾ ദാ ഇവിടെ കുറച്ച് കാച്ചിലുണ്ട് കേട്ടോ. അപ്പം കാച്ചിൽ എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ദാ അവനാണ് കാച്ചിൽ വെട്ടുന്നത്. ഞാൻ ദാ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കണ്ടാ. അവൻ കാച്ചിൽ വെട്ടുകയാണ്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മളെ വീട്. ഇതാണ് നമ്മളമ്മ. ഇവരുടെ കൃഷിയാണ് ഇതാ ഈ കാണുന്നതെല്ലാം. അപ്പോൾ ഇവർക്ക് വീഡിയോയിലൊക്കെ വരാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്, എന്നാലും കുഴപ്പമില്ല. ഇപ്പോഴ് നമ്മളറിയാതെ വീഡിയോസ് എടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇവൻ നിന്ന് വെട്ടുകയാണ്. അപ്പോൾ നമ്മൾ മുകളിൽ തേനെടുത്തുണ്ടല്ലോ, ആ തേനാണെങ്കിൽ കറങ്ങി വരികയാണ്. എൻ്റെ അടുത്ത് വരെ വന്ന്. ഭാഗ്യത്തിന് എനിക്ക് കുത്ത് കിട്ടിയില്ല. എന്തായാലും എപ്പോഴായാലും ഒന്ന് കിട്ടും. ഇവിടെ അത്യാവശ്യം കൃഷികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ കുറച്ച് വാഴയൊക്കെ ഉണ്ട് കേട്ടാ. അപ്പം വാഴയൊക്കെ ഉണ്ട്. പിന്നെ ദാ ഈ ഭാഗത്താണ് നമ്മളെ കോഴിക്കൂടൊക്കെ ഉള്ളത്. കോഴിക്കൂടിൻ്റെ സൈഡിലാണ് കുറച്ച് കാച്ചിൽ നട്ടു വെച്ചിരിക്കുന്നത്. ദാ ഇവിടെയുണ്ട് കേട്ടോ കുറച്ച് കാച്ചിലൊക്കെ. അപ്പോൾ ദാ താഴെയാണ് നമ്മുടെ മണ്ണിട്ട വീടുള്ളത്. അപ്പോൾ ദാ അവൻ നിന്ന് കാച്ചിലങ്ങനെ വെട്ടിയെടുക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം വലിയ കാച്ചിലാണ്. അപ്പോൾ അതുകൊണ്ട് പിക്കാസൊക്കെ ഇട്ട് മണ്ണൊക്കെ ഇളക്കിയിട്ടാണ് പതിയെ പതിയെ കാച്ചിൽ വെട്ടിയെടുക്കുന്നത്. കല്ല് കേട്ടാ അമ്മ,
കല്ല് അങ്ങനെ വെട്ടിയെടുക്കല്ലേ, നമ്മളാ കല്ലെടുക്ക.
പതിയെ.
ഇത് അടിപൊളി കാച്ചിലായിരുന്നു. അപ്പം വെട്ടിയപ്പോഴ് പൊട്ടിപ്പോയി കേട്ടാ. എങ്ങനെയുണ്ട് നോക്കട്ടെ.
എവിടെ പറഞ്ഞത്? രണ്ട് തരുന്ന രണ്ടെണ്ണം.
ആഹാ, പൊട്ടി പൊട്ടി കാച്ചിൽ പൊട്ടി. ഇപ്പം എടുത്തത് ഒരു മൂട് കാച്ചിലാണ്. അപ്പം അടുത്ത് പിന്നെയും എടുക്കുകയാണ് കേട്ടോ ഒരു കാച്ചിൽ. അപ്പോൾ അത് അമ്മ ഇതാ ഇവിടെ ആ കാച്ചിലിനെ എടുത്ത് വച്ചിരിക്കുകയാണ്. അപ്പോൾ ബാക്കിയും കൂടെ അവ എടുക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. കാച്ചിൽ ഇതാ പൊക്കി എടുത്തിരിക്കുകയാണ്. അതും പൊട്ടിയടായി. ആഹാ, അടിപൊളി സാധനം, അടിപൊളി കാച്ചിൽ കേട്ടാ. അതും പണി പാളി അല്ലടായി.
ഭയങ്കര വേറെ
വേരിൻ്റെ ഇടയിലിരുന്നതാ. തേന് കിട്ടാത്തതിൻ്റെ വാശിക്ക് നമ്മൾ അങ്ങനെ കാച്ചിലെടുത്തിരിക്കുകയാണ്. ഇതാ ഇവിടെ ഒരു വലിയ കാച്ചിലുണ്ട്. ബാക്കി കാച്ചിലുകളെല്ലാം എന്താണ്ട് ഇവിടെയുണ്ട്. അപ്പോൾ ഇത് ഫ്രഷാക്കി നമ്മൾ നാളെ ആയിരിക്കും ഇതിനി പാചകം ചെയ്യാൻ വേണ്ടി പോകുന്നത്. സമയം ഇപ്പം വൈകുന്നേരമായി കേട്ടാ. അപ്പോൾ നാളെയാണ് നമ്മൾ ഈ കാച്ചിൽ അവിക്കാൻ വേണ്ടി പോകുന്നത്. ഇതാണ്ട ഈ കാണുന്നുണ്ടോ, ഇതൊരു കുട്ടയാണേ.
തല തേനെങ്കിൽ നല്ല മഴ
അപ്പോൾ ഈ ഒരു കുട്ടയ്ക്കകത്ത് നമ്മൾ കാച്ചിൽ പറക്കി വയ്ക്കും. അപ്പോൾ നാളെ ഉച്ചയൊക്കെ നമ്മളിതിനെ പുഴുങ്ങി കഴിക്കാൻ വേണ്ടി പോകും കേട്ടോ. അപ്പോൾ അതാണ് പരിപാടി. അപ്പോൾ സമയം ഇപ്പോൾ ഏകദേശം ഒരു നാലേ മുക്കാലായിട്ടുണ്ട് വൈകുന്നേരം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളിനി നേരെ ഇനി കുളിക്കാൻ വേണ്ടിയിട്ടുള്ള പോക്കാണ്. അപ്പം തേനെടുക്കാൻ വേണ്ടി നോക്കിയിട്ട് തേൻ ഇതാ മുകളിലൊരു സ്ഥലത്താണ് കേട്ടോ ഇരിക്കുന്നത്. തേനെടുക്കാൻ പോയിട്ട് തേനെടുപ്പ് നടന്നില്ല. പിന്നെ നേരെ വന്ന് ദാണ്ട ഇവൻ തന്നെയാണ് വന്നിട്ട് നേരെ കാച്ചിൽ വെട്ടിയത് നമുക്ക് അവിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരുപാട് കുത്ത് കിട്ടി കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം തേനെടുത്ത പോലെ അല്ല, ഇവന് ഒരുപാട് കുത്ത് കിട്ടിയെന്നാണ് പറഞ്ഞത്. ഓട്ടിച്ചിട്ട് തേന് കടിച്ച്. കാരണം ഞാൻ ഇങ്ങ് താഴെ നിൽക്കുകയായിരുന്നു, എൻ്റെ അടുത്തൊരു തേന് വന്ന്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളടുത്ത് തേന് പോലെയല്ല. അങ്ങനെ നമ്മൾ തിരിച്ച് വന്നിട്ടാണ് ഇതാ കാച്ചിൽ വെട്ടിയത്.
തേനെടുക്കാൻ പറ്റാത്ത വാശി മൊത്തം ഞാൻ കാറ്റിലെടുത്തിട്ടു ഗൈസ്.
കണ്ടോ, കാച്ചിൽ വെട്ടി തീർത്ത്.
ഇനി കുഴി ഇത്തിരി മൂടണം. ഡീ ഇത്തിരി മൂടിക്കാണ്
ഇനിയിപ്പോൾ കുഴി ഇതാ കുറച്ച് മണ്ണിളകി കിടപ്പുണ്ട്, അതിനി മൂടണം.
നമ്മട്ടി
വേണ്ട, മഴക്കാറുണ്ട് കേട്ടോ. ഇന്ന് കുറേ ദിവസത്തിന് ശേഷം പിന്നെയും എന്താ മഴയാണ്. മൊത്തം കാറായിട്ടിരിക്കുകയാണ് കേട്ടോ, കാർ മേഘമായിട്ട്. സമയം ഇപ്പം നാലര ആയിട്ടുള്ളൂ. എന്നിട്ട് എന്താണ്ട് ഇതാണ് ഇവിടുത്തെ കാലാവസ്ഥ. ആ ഒരു ഭാഗത്തു നിന്നാണ് നമ്മൾ കാച്ചിലെടുത്തത്. ഇപ്പം കാച്ചിലെടുത്ത ഭാഗമാണ് ഇതാ മുകളിൽ. അവിടെ നിന്ന് തിരിഞ്ഞ് താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇതാ ഇവിടെ നിന്നാണ് നമ്മളെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പൂവുകളൊക്കെ എടുക്കുന്നത്.
നീ ആകാശം കാണിക്കാണ്ടാണല്ലോ പറയുന്നത്.
അപ്പോൾ ദാ ഇവൻ കുളിക്കാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ദാ ഇവിടെ കുറച്ച് പൂവൊക്കെ ഉണ്ട് കേട്ടോ, നമ്മുടെ വീട്ടിൻ്റെ മുമ്പിലാണ്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങ് താഴോട്ടാണ് നമ്മളിനി കുളിക്കാൻ വേണ്ടി പോകുന്നത്. ഇവനാണ് നേരത്തെ തേനെടുത്തതും കാച്ചിൽ വെട്ടിയതൊക്കെ ഇവനാണ്. ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. ദാ ഇവനാണ് ആള്. ഇത് അമ്മയാണ് ഈ ഇരിക്കുന്നത്. കണ്ടോ, ഇതാണ് അമ്മ. ഇവരിങ്ങനെ എന്തോ ദുഃഖിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇവിടെ നിന്ന് നേരെ നമ്മൾ ഇവിടെ നിന്ന് താഴോട്ടിറങ്ങി നമ്മുടെ കുളിക്കടവിലേക്ക് പോവുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ എന്തായാലും ഇനി താഴോട്ടുള്ള കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മളങ്ങനെ കാച്ചിലൊക്കെ വെട്ടിക്കഴിഞ്ഞിട്ട് നമ്മുടെ വീടിൻ്റെ താഴത്തെ തോട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെയാണ് നമ്മൾ കുളിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇവിടെ നമ്മൾ കുറച്ച് മണൽ കോരിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മണൽ കോരിയതിന് ശേഷം കുളിക്കാനൊന്നും പറ്റില്ല, ഫുള്ള് ചെളിയായി. അപ്പോൾ നമ്മൾ നേരെ ഇനിയിപ്പോൾ ഇവിടെ നിന്നൊരു കുഞ്ഞു വഴിയുണ്ടേ, ഇതാ ഈ കാണുന്ന വഴി. അപ്പോൾ ഇതിലേ അങ്ങ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു അടിപൊളി ഒരു സ്പോട്ടുണ്ട്. അവിടെ നമ്മൾ ക്ലീൻ ആക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയിട്ടാണ് ഇനി നമ്മൾ കുളിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇരുണ്ട കാടാണ്. നമ്മളിവിടെ ഇങ്ങനത്തെ കാടിനെ കാവ് കാടെന്നാണ് കേട്ടോ പറയുന്നത്. അപ്പം കാവ് കാട്ടിനകത്ത് നമ്മളങ്ങനെ കുളിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം നമ്മുടെ കാച്ചിൽ നാളെ വൈകിട്ടാണ്, നാളെ വൈകിട്ടല്ലെങ്കിൽ നാളെ ഉച്ചയ്ക്കായിരിക്കും നമ്മൾ കാച്ചിലൊക്കെ ആവശ്യിക്കുന്നത് കേട്ടോ. അപ്പോൾ കാട് കണ്ട് എന്ത് അടിപൊളിയാണ്. നമുക്ക് മുന്നോട്ട് നടക്കാം. സമയം ഇത്ര ആയതുകൊണ്ട് തന്നെ എന്താ കണ്ടോ അത്യാവശ്യം ഇരുട്ടിയിട്ടുണ്ട്. അപ്പോൾ ദാ ഇവിടെയൊക്കെ കുരങ്ങനും അതുപോലെ മലയണ്ണാനും ഒക്കെ താണ്ട ഈ കാണുന്ന മരങ്ങളിലൊക്കെ വന്നിരിക്കും കേട്ടോ. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ചില ദിവസം വന്നു കഴിഞ്ഞാൽ ഈ ഭാഗത്തെല്ലാം കുരങ്ങനൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് തൊട്ട് താഴെ ഇറങ്ങിയിട്ട് കുറച്ച് അപ്പുറത്താണ് നമ്മൾ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ പോകുന്ന ഈ വഴി തന്നെയാണ്. അപ്പോൾ അതിന് കുറച്ച് മുകളിലായിട്ടാണ് ദാ ഞാൻ ഇപ്പോൾ കാണിക്കുന്നത് ഈ ഭാഗം കുറച്ച് കാട്ടിൻ്റെ അപ്പുറത്തായിട്ടാണ് നമ്മൾ പുതിയൊരു കുളം സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ദാ ഈ കാട്ടിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരണമെന്ന് തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയും കൂടെ വീഡിയോ ചെയ്യുന്നത് എല്ലാം കൂടെ ഒരുമിച്ച് കേട്ടോ. നമ്മളിപ്പം കുറച്ച് താഴെ ഇറങ്ങിയിട്ടുണ്ടേ. ഞാൻ പറഞ്ഞതുപോലെ തന്നെ അതാ കണ്ട അവിടെ മരം കുലുക്കുന്ന കണ്ട എല്ലാം കുരങ്ങന്മാരാണ്. ഇതാണ്ട് ഇവിടെ ഇതാ ഈ ഭാഗത്ത് എല്ലാം കുര ഇതാ പോണ അതാ പോണ കണ്ടെന്ന് വിശ്വസിക്കുന്ന അതാ അതാ ചാടുന്ന കണ്ട കുരങ്ങനാണ്. ഇപ്പം നോക്കിക്കോണേ, ഇപ്പം കാണിച്ചു തരാം. അതാ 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 പോകുന്നു അതാ പോകുന്നു ഒരാൾ ഒരാൾ അങ്ങനെ ഒരാൾ പോയി. അപ്പോൾ ദാ ഇപ്പോൾ കുരങ്ങൻ പോയത് ഇതാ ഈ ഒരു ഭാഗത്താണ്, മരങ്ങളിൽ നിൽക്കുന്ന ഈ ഒരു ഭാഗത്തിൻ്റെ മുകളിൽ നിന്നാണ് കേട്ടോ കുരങ്ങൻ പോയത്. അപ്പോൾ നമ്മളിപ്പോൾ കുളിക്കാൻ നിലവിലിപ്പം കുളിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ദാണ്ട് ഇവിടെയാണ്. ഇതാ ഈ ഇരുണ്ട് കിടക്കുന്നുണ്ട്. അത്യാവശ്യം ഇരുട്ടിയിട്ടൊന്നുമില്ല, നല്ല വെട്ടമൊക്കെ ഉണ്ട്. പക്ഷേ ഇരുണ്ട കാടാണ്. അതായത് നിത്യഹരിത വനമായത് കൊണ്ട് തന്നെ ഇവിടെ നമ്മളെപ്പോൾ ഒരു സമയത്ത് വന്നു കഴിഞ്ഞാലും ദാ ഇതുപോലുള്ള ഇരുട്ടായിരിക്കും. പക്ഷേ വെളിച്ചവും ഉണ്ട്, പക്ഷേ അതോടൊപ്പം ഇരുട്ടുമുണ്ട് കേട്ടോ. ഞാനിപ്പം ഇവിടെ നിന്ന് കുറച്ച് താഴേക്ക് കാണിച്ചു തരാം ഇവിടുത്തെ കാഴ്ചകൾ എങ്ങനെയുണ്ടെന്ന്. ഇതാ കണ്ടോ, താഴെ കണ്ട ഇവിടെ ഇരുണ്ട കാടാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ മുകളിൽ ദാ തൊട്ട് മുകളിലാണ് നമ്മൾ പുതിയ കുളിക്കാൻ വേണ്ടിയിട്ടൊരു സ്ഥലം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതാ ഇവിടെ കണ്ട, ഇവിടെ ഇന്നലെ നമ്മൾ കോരിയിട്ട മണലാണ്. അപ്പം നമ്മുടെ വീട്ടാവശ്യത്തിന് കുറച്ച് മണലിൻ്റെ ആവശ്യമുണ്ട്. അങ്ങനെ ഇവിടെ നിന്ന് കുറച്ച് മണലൊക്കെ കോരിയിട്ടു. അപ്പോൾ അത് അവിടെയാണ് നമ്മൾ ഇനി മുതൽ കുളിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിനി ബാക്കിയുള്ള സ്ഥലങ്ങളുടെ കാഴ്ചകൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ പുഴുങ്ങൽ ഇനിയിപ്പം നാളെ ആയിരിക്കും. നമ്മൾ കുളിക്കുന്നത് ഇതാ ഈ കാണുന്ന സ്പോട്ടിലാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ മൊത്തം വെള്ളം കിടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മളിവിടുത്തെ മണലൊക്കെ എടുത്ത് അപ്പോൾ ഇതാ മൊത്തം ഇരുണ്ടിട്ടുണ്ടേ കാട്. ഇതാ കണ്ട, അപ്പോൾ മൊത്തം ഇരുട്ടായി. അപ്പോൾ നമ്മൾ നിൽക്കുന്ന സ്ഥലം ഭയങ്കര ഇരുട്ടാണ്. പക്ഷേ തൊട്ട് താഴോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഇത്ര ഇരുട്ടൊന്നുമില്ല. ഇന്നലെ നമ്മളിവിടെ എല്ലാം ക്ലീനാക്കി ഇട്ടതാണ്. അപ്പോൾ അടിപൊളി ഒരു സ്പോട്ടാണ്. അപ്പോൾ എല്ലായിടവും പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ നിൽക്കുന്ന ഈ ഒരു സ്ഥലമുണ്ടല്ലോ, അപ്പോൾ ഇവിടെ വെള്ളം കാണും. അതോടൊപ്പം എന്താ ഇങ്ങോട്ടൊക്കെ നോക്കിയാൽ മൊത്തം ഇരുട്ട് കാടാണ് കണ്ടോ. ലൈറ്റ് അടിച്ച് പോകണം കാട്ടിനകത്തോട്ട് പോകണമെങ്കിൽ. കണ്ടോ, മൊത്തം ഇരുണ്ട കാടാണ്.
കാട് നല്ല ഇരുണ്ടിട്ടുണ്ട്, മൊത്തം ഇരുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുകളിൽ വെളിച്ചം ഉണ്ടെങ്കിൽ തന്നെ അത് നിത്യഹരിത വനമായതുകൊണ്ട് തന്നെ അതിനകത്തേക്ക് ഇതുപോലെ വെളിച്ചം വരത്തില്ല, ഫുള്ള് ഇരുട്ടായിരിക്കും. അപ്പം നമ്മുടെ കുളിക്കടവ് താണ്ട ഇവിടെയാണ്. അപ്പം ഇനി മുതൽ നമ്മളെ കുളികളെല്ലാം ദാ ഇവിടെ ഇരിക്കുക, വെള്ളം കണ്ട തിളങ്ങുന്ന അവിടെയാണ്. അപ്പോൾ എന്തായാലും ഇനി ബാക്കിയുള്ള കാഴ്ചകൾ നമ്മുടെ കാച്ചിൽ പുഴുങ്ങുന്നതും ഒക്കെ നമ്മൾ ഇനിയിപ്പോൾ നാളത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയേക്കാം. അപ്പോൾ ഇതുപോലെ കാട്ടിലെ കാഴ്ചകളും കൂടെ നമ്മളെ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തണമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു ഇതും കൂടെ നമ്മുടെ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തിയത്. സമയം രാവിലെ പതിനൊന്ന് മണിയായിട്ടുണ്ടേ. അപ്പോൾ നമ്മുടെ കാച്ചിലൊക്കെ പുഴുങ്ങി വെച്ചിരിക്കുകയാണ്. ഇനി പതിയെ വീട്ടിനകത്തോട്ട് കയറിയിട്ട് ഞാൻ കാച്ചിൽ കാണിച്ചു തരാം. അപ്പോൾ ദാ ഇവിടെയാണ് നമ്മുടെ വീട്ടിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് കേട്ടോ ഈ കാണുന്നത്.
നമ്മൾ വെട്ടിയ കാച്ചിലിനെ ഇവർ പുഴുങ്ങി വെച്ചിരിക്കുകയാണ് അമ്മയൊക്കെ. ഇതും നല്ല കാന്താരി ചമ്മന്തിയാണ് കേട്ടോ. അപ്പം എന്തായാലും ഇനി നമുക്കിത് പോയിട്ട് ടേസ്റ്റ് ചെയ്യാം കേട്ടോ. ഈ കാച്ചിലും നല്ല കാന്താരി ചമ്മന്തിയായി എടുത്തിട്ട് കണ്ടോ, അടിപൊളി കാച്ചിലല്ലേ. അപ്പം എന്തായാലും നമുക്കിത് ടേസ്റ്റ് ചെയ്യാം.
കാച്ചിൽ ആദ്യം ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത് സുജാതയാണ്.
ഞാൻ ഞാൻ ഞാൻ
സുജാത ഇന്ന് ഹോസ്റ്റലിൽ പോവേണല്ലേ?
യെസ്.
ഇന്ന് ഹോസ്റ്റലിൽ പോവേണം കേട്ടോ. അവൾക്ക് അവധിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഇന്ന് അവൾ ഹോസ്റ്റലിൽ പോവുകയാണ്. അപ്പോൾ അവളാണ് ആദ്യം ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. പുഴുങ്ങിയെടുത്ത നല്ല കാച്ചിൽ ഇതാ അതിൻ്റെ സൈഡായിട്ട് കഴിക്കാനായിട്ട് നല്ല അടിപൊളി ചമ്മന്തി. നമ്മളിതാ പാത്രത്തിൻ്റെ മണ്ടയിൽ നമ്മുടെ വട്ടയില വെച്ചിട്ട് അതിലാണ് കേട്ടോ കഴിക്കാൻ വേണ്ടി ഇരിക്കുന്നത്. അപ്പോൾ സുജാതയാണ് ആദ്യം ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ സുജാതെ ടേസ്റ്റ് ചെയ്തോ? കഴിച്ചോ?
ആദ്യം കുറച്ച് കാച്ചിൽ, പിന്നെ കുറച്ച് ചമ്മന്തി.
ആ, എടുത്ത് ടേസ്റ്റ് ചെയ്യണം അല്ലേ?
ഉം.
എങ്ങനെയുണ്ട്?
കൊള്ളാം.
എനിക്ക് നാക്കിൽ കൂടി വെള്ളം പറഞ്ഞു, കൊതിയോടെയാണ് ഞാൻ.
ഉം.
എങ്ങനെയുണ്ട് ചമ്മ?
കൊള്ളാം കൊള്ളാം കൊള്ളാം, അടിപൊളി.
പിന്നെ ഞാൻ കഴിക്കട്ടാ.
ഉം.
ഇന്നലെ വെട്ടിയ കാച്ചിലാണ്. അപ്പോൾ രാവിലെ അത് പുഴുങ്ങിയെടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല, എനിക്ക് ആ സമയത്ത് വരാനും പറ്റിയില്ല. അപ്പം അമ്മയൊക്കെയാണ് അത് ഇതുപോലെ പുഴുങ്ങിയെടുത്തത്. അപ്പം വേണ്ട നല്ല ഒരു പ്ലേറ്റും അതുപോലെ വട്ടയിലയും അത് അതിന് മുകളിലാണ് നമ്മുടെ കാച്ചിൽ വെച്ചിട്ട് ഈ സൈഡിൽ ചമ്മന്തി ഇരിപ്പുണ്ട്. അപ്പം ഞാൻ എന്തായാലും നമ്മുടെ കാച്ചിൽ ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. സുജാത നേരത്തെ ടേസ്റ്റ് ചെയ്തു. സുജാത ഇന്ന് ഹോസ്റ്റലിൽ പോകണോണ്ട് തന്നെ ഇന്ന് നമ്മൾ കാച്ചിൽ പുഴുങ്ങി, നേരത്തെ കാച്ചിൽ പുഴുങ്ങി കേട്ടോ അമ്മയൊക്കെ. അല്ലെങ്കിൽ ഉച്ചയൊക്കെ ആകുമ്പോഴേ പുഴുങ്ങുള്ളൂ. അപ്പോൾ അവൾ ഈ ഇപ്പോൾ ഉച്ചയായി, ഈ ഒരു സമയത്ത് അവൾ ഹോസ്റ്റലിലോട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ഞാനിപ്പോൾ കഴിക്കാതിരിക്കുന്ന ഉച്ചയ്ക്കാണ്. ഇവർ രാവിലെ കഴിച്ചു കേട്ടോ സുജാതയൊക്കെ. പിന്നെ ഞാനിപ്പോൾ കഴിക്കാൻ പറഞ്ഞ് അങ്ങനെ കഴിച്ചതാണ്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവുകയാണ്. സെറ്റ് സാധനം. ഈ ചമ്മന്തിയാണ് കേട്ടോ വിഷയം. സെറ്റ്.
അപ്പോൾ നമ്മൾ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു മൊട്ട മരത്തിൻ്റെ മൂടാണ്. ഇവിടെ നല്ല തണുപ്പുണ്ട് കേട്ടോ. അവിടെ വന്നിട്ട് നമ്മൾ കാച്ചിലും കാന്താരി ഇങ്ങനെ ഇരുന്ന് കഴിക്കുകയാണ്. എനിക്ക് ഇങ്ങനത്തെ ആഹാരങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. ഈ ചമ്മന്തിയാണ് മെയിൻ. ഇത് കഴിക്കാൻ ഇതും ഈ ചമ്മന്തിയും കൂടെ കൂട്ടി കഴിക്കാൻ വേണ്ടല്ല. ആ ചമ്മന്തിയുടെ കാന്താരി ചമ്മന്തി അതിൻ്റെ ഇടയ്ക്ക് മുളകും കാന്താരിയും കൂടെ ഇട്ട് ചതച്ചതിൻ്റെ ആ ഒരു രുചിയും ഇതും കൂടെ ഇങ്ങനെ കൂട്ടി നമുക്ക് കൊതി, അവളെ കൊതി ഇങ്ങനെ കഴിക്കാൻ വേണ്ടല്ല, ഭയങ്കര ടേസ്റ്റാണ്. ചമ്മന്തി ഉണ്ടല്ലോ, ഈ ചമ്മന്തി മാത്രം തന്നെ തിന്നാനായിട്ട് ഭയങ്കര ടേസ്റ്റാണേ. കൂടുതലൊന്നും കഴിക്കാൻ പറ്റൂല, കുറച്ച് കുറച്ച് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പം വിശപ്പുമില്ല. ഞാൻ രാവിലെ പഴങ്കഞ്ഞിയാണ് കുടിച്ചത്. സമയം ഇപ്പോൾ ഒരു പതിനൊന്നേ മുക്കാലേ ആയിട്ടുള്ളൂ. ഒരു ഉച്ചയ്ക്ക് ഒരു മണി രണ്ട് മണിയൊക്കെ ആകുമ്പോൾ നല്ല വിശന്നിരുന്ന സമ സമയത്തൊക്കെ ആണെങ്കിൽ ഇതൊക്കെ കിട്ടിയാൽ ഒരുപാട് കഴിക്കും. പക്ഷേ ഇപ്പോഴതൊരു ഇതിൽ കഴിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അത്യാവശ്യം കാച്ചിൽ ഞാൻ കഴിച്ചിട്ടുണ്ടേ. അപ്പോൾ ദാ ഒരെണ്ണം കൂടെ അങ്ങനെ ലാസ്റ്റ് എടുത്ത് കഴിക്കുകയാണ്. സെറ്റ് കാച്ചിൽ കേട്ടോ. അതാ കണ്ട, നല്ല വെന്തിട്ടുണ്ട്. ഇത് കടുപ്പം കാച്ചിലാണെങ്കിൽ തന്നെ നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി കാച്ചിൽ അല്ലേ സുജാതെ?
അതെ
നമ്മൾ പറഞ്ഞത് ആ മരം ഇതാണ്. ഇതാണ് മൊട്ട മരം. ഇത് ഭയങ്കര തണുപ്പ് കിട്ടുന്ന മരമാണ്. ഇതിൻ്റെ മൂട്ടിലൊരു പാറയുണ്ട് കേട്ടോ. ഇവിടെ അടിപൊളിയാണ് വന്നിരിക്കാനൊക്കെ. അപ്പോൾ ഇവിടെ ഇരുന്നിട്ടാണ് നമ്മളിപ്പോൾ ആ ഒരു കാച്ചിൽ കഴിച്ചത്. ഇതാ കണ്ട, ഈ മരം നട്ടുപിടിപ്പിച്ചാൽ നല്ല തണുപ്പ് കിട്ടും. മുട്ടിൽ എന്നാണ് ഒരു മൊട്ട മൊട്ടിൽ എന്നൊക്കെ പറയും. അങ്ങനെ തേനൊക്കെ എടുക്കാൻ പോയി പണി കിട്ടി. നമ്മളെ ചേട്ടൻ ഒരുപാട് കടികളൊക്കെ കിട്ടി. കഴിഞ്ഞ പ്രാവശ്യം തേനെടുത്തപ്പം കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പം ഇപ്രാവശ്യം തേനെടുത്തപ്പോഴേ ഒരുപാട് കടി കിട്ടി. അങ്ങനെ തേന് പൂർണ്ണമായിട്ട് എടുക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ നമ്മളെടുത്ത വീഡിയോ ഉപേക്ഷിക്കേണ്ട എന്ന് വിചാരിച്ച് നമ്മൾ നേരെ കാച്ചിൽ വെട്ടാൻ പോയി. അങ്ങനെ കാച്ചിലൊക്കെ വെട്ടിയെടുത്തു, കാച്ചിലൊക്കെ പുഴുങ്ങി. അപ്പം അത് പുഴുങ്ങി കഴിഞ്ഞു. അങ്ങനെ അത് കഴിക്കുന്ന വീഡിയോ ഒക്കെയാണ് നിങ്ങൾ കണ്ടത്. അടിപൊളി ടേസ്റ്റായിരുന്നു കാച്ചിൽ. അപ്പോൾ ഇപ്പം നമ്മളെ വീഡിയോയിൽ കണ്ട സുജാത അവളിന്ന് പോവുകയാണ്. നമ്മുടെ വീഡിയോയിലൊക്കെ ഉണ്ടായിരുന്ന സുജാത അവളിന്ന് ഹോസ്റ്റലിലോട്ട് പോവുകയാണ്. അങ്ങനെ അതിന് വേണ്ടിയിട്ട് അവൾ റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇനി വീഡിയോസ് എടുത്തു തരാൻ വീട്ടിൽ ആരുമില്ല. അപ്പോൾ എന്തായാലും നല്ല വീഡിയോസുകളൊക്കെ ഉണ്ടാവും. നമ്മുടെ തേനെടുക്കൽ അങ്ങനെ പണി വാളിയത് കൊണ്ടാണ് നമ്മളങ്ങനെ കാച്ചിലിൽ കൂടെയൊക്കെ ഇങ്ങനെ അടിച്ച് കറങ്ങി മിക്സായിട്ട് ഒരു കണ്ടൻറ്റായിട്ട് വന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ എല്ലാവർക്കും ബായ് സുഹൃത്തുക്കളെ. ആണ് സുജാത. സുജാത അങ്ങനെ പോവുകയാണല്ലേ?
അതെ.
ഇടയ്ക്ക് വീഡിയോയിലൊക്കെ വരാറുണ്ട്. അപ്പോൾ ഇനി ഏതെങ്കിലും വീഡിയോയിൽ കാണാം. ഇനി ചിലപ്പോൾ എന്നായിരിക്കും വരുന്നത് നീ?
ഇനി അങ്ങനെ അവധിയൊന്നും കാണത്തില്ല, അടുത്ത ഓണത്തിനായിരിക്കും.
അപ്പോൾ അടുത്ത ഓണം വീഡിയോയിൽ സുജാതനെ കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരു ബൈ പറഞ്ഞോളൂ നമ്മുടെ സുഹൃത്തുക്കളടുത്ത്.
അപ്പൊ എല്ലാവർക്കും എല്ലാവർക്കും ബൈ.
ബൈ പറ. ആ ഓക്കെ.